ഹലോ എവ്രിവാൻ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പഴക്കവും കൗതുകവും കഥകളും നിറഞ്ഞിടം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് വരുന്നത് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം തന്നെയാണ്. ഭഗവതിയുടെ കോപവും കരുണയും ചേർന്ന കഥകൾ, രക്തപൂജ, കാവടിയാട്ടം, ഭരണിയിലെ വിളി വിളികൾ ഇവയെല്ലാം കേൾക്കുമ്പോൾ തന്നെ ശരീരത്തിലൂടെ വിറയലോടും. ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ കഥ, ചരിത്രം, അത്ഭുതങ്ങൾ എല്ലാം കൂടി നോക്കാം. കൊടുങ്ങല്ലൂർ പഴയകാലത്ത് മുസിരിസ് തുറമുഖമായിരുന്ന സ്ഥലമാണ്. ഇവിടെ ലോകത്തെ പല രാജ്യങ്ങളുമായും വ്യാപാരം നടന്നിരുന്നു. വിശ്വാസപ്രകാരം ചേരമാൻ പെരുമാൾ ആണ് ക്ഷേത്രം പണിതത്. ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത് പരശുരാമൻ തന്നെയാണെന്ന് പറയപ്പെടുന്നു. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രം. പുരാണപ്രകാരം ദാരികാസുരൻ എന്ന അസുരൻ ലോകത്തെ പീഡിപ്പിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ വരം കൊണ്ട് അവനെ ഒരാൾക്കും കൊല്ലാനാവില്ലായിരുന്നു. വിഷ്ണുവും ശിവനും ചേർന്ന് കാളീദേവിയുടെ രൂപത്തിൽ ശക്തമായ ദേവിയെ സൃഷ്ടിച്ചു. ദേവി അസുരനെ കൊന്നതിനു ശേഷം ക്രൂരത നിറഞ്ഞ ആക്രോശം മാറാൻ ഇവിടെ താമസിച്ചു. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ ഭഗവതി കൊന്നും രക്ഷിക്കുന്ന ദേവിയായി മാറി. കൊടുങ്ങല്ലൂരിന്റെ പ്രത്യേകതയാണ് ഭരണി ഉത്സവം. ഭക്തർ ക്ഷേത്രത്തിൽ ചെന്ന് ദേവിയെ നിന്ദിക്കുകയും ശപിക്കുകയും ചെയ്യുന്നു. പുറത്തുള്ളവർ കണ്ടാൽ ഭയപ്പെടും. അവർ ചോദിക്കുന്നത് ഇങ്ങനെ, ദേവിയെ ശപിക്കാമോ? പക്ഷേ ഇതിന് പിന്നിൽ രഹസ്യമുണ്ട്. ഭക്തർ ദേവിയോട് തങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നീ തീർക്കണം എന്നാണ് പറയുന്നത്. അതിനാലാണ് അശ്ലീല പദങ്ങൾ, വിളികൾ എല്ലാം സ്വീകരിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ ഭക്തർ തന്നെ വേട്ടാളങ്ങളായി മാറി കാവടിയാട്ടം ചെയ്യുന്നത് കാണാം. പുരുഷന്മാർക്ക് മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പോകാൻ കഴിയൂ. സ്ത്രീകൾക്ക് ശ്രീകോവിലിൽ പ്രവേശനമില്ല. ക്ഷേത്രത്തിൽ ശേഷിപ്പില്ല. പ്രതിദിനം പൂജാ സാമഗ്രികൾ തന്നെ പുറത്തെറിഞ്ഞു കളയും. ക്ഷേത്രത്തിൽ നിന്ന് കല്ലെടുത്താൽ പോലും ദേവിയുടെ ശാപമുണ്ടാകും എന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ പ്രദേശം യഹൂദന്മാരുടെയും ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും കേന്ദ്രമായിരുന്നു. ക്ഷേത്രവും തുറമുഖവും തമ്മിൽ രഹസ്യമായ ബന്ധമുണ്ടായിരുന്നു. ചില ഗവേഷകർ പറയുന്നു, മുസിരിസ് തുറമുഖത്തിന്റെ ശക്തി നിലനിർത്താൻ ക്ഷേത്രത്തിന്റെ ദൈവിക ശക്തി ഉപയോഗിച്ചിരുന്നുവെന്ന്. ക്ഷേത്രത്തിലെ വെള്ളത്തിൽ മുങ്ങിയാൽ രോഗശാന്തി ലഭിക്കും എന്ന് വിശ്വാസമുണ്ട്. കാവടിയാട്ടം ചെയ്യുന്നവർക്ക് ഭഗവതിയുടെ ആവേശം വരുന്നു. അവർ സാധാരണ സംസാരിക്കാത്ത കാര്യങ്ങളും വെളിപ്പെടുത്തുന്നു. കൊടുങ്ങല്ലൂരിൽ പലരും പറയുന്നു ഭഗവതി ജീവനോടെ ഇവിടെ ഇരിക്കുന്നു എന്ന്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം ചരിത്രവും പുരാണവും രഹസ്യങ്ങളും ചേർന്നൊരു ലോകം തന്നെയാണ്. ദേവിയെ ആരാധിക്കുന്നവർക്ക് അവൾ അമ്മയും രക്ഷകയും. പക്ഷേ അവളെ വെല്ലുവിളിക്കുന്നവർക്ക് അവൾ ഭയാനകയായ കാളിയാകുന്നു. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ ഇന്നും ഒരു അത്ഭുതത്തിന്റെ കേന്ദ്രം തന്നെയാണ്. ഇതുപോലുള്ള കഥകൾ നിങ്ങൾക്കിഷ്ടമാണോ അല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.